Hello guys, it's me Funny gamer Filza. Guys, അപ്പം എന്തായാലും നമ്മളെന്തായാലും ഇത് നമ്മുടെ ലംബോർഗിനിയൊക്കെ മേടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇത് പുതിയൊരു ലംബോർഗിനിയാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇന്ന് ഷിൻചാനെയും കൂട്ടി കറങ്ങാൻ പോവുക ഗൈസ്. നമ്മൾ പുതിയ ലംബോർഗിനി മേടിച്ചാൽ പിന്നെ ഷിൻചാനെയും കൂട്ടി പോവുക ഗൈസ്. ഒരു മിനിറ്റ്, താരം വിളിക്കുന്നു ഗൈസ്. ഗൈസ്, ഇത് നരൂട്ടാണ് കേട്ടോ വിളിക്കുന്നത്. ആ ഹലോ, എന്താ എടാ, ഞാൻ നിന്റെ സിറ്റിയിൽ ഈ ട്രെയിനിൽ വരുന്നുണ്ട്, നീ എന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടാൻ വരുമോ? ആ ശരി, എങ്കിൽ ഞാൻ വരാം. അല്ല, എപ്പോഴാ എത്തുക? ഏത് ട്രെയിനിലാണ്? ഇപ്പം വരൂടാ ഒരു ട്രെയിന്, കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി, ആ ട്രെയിനിൽ ഞാൻ വരും. ആ എങ്കിൽ ശരി, ഞാൻ വേഗം വരാം. ആ എന്നാൽ ശരി. ഗായ്സ്, അപ്പം നരൂട്ടോ എന്തായാലും നമ്മൾ സിറ്റിയിലേക്ക് വരികയാണെന്നാണ് കേട്ടോ പറയുന്നത്. എടാ എന്നാൽ ശരി കേട്ടോ, ഇവിടെ നല്ല തിരക്കാ, പിന്നെ പോരാത്തതിനെ എനിക്ക് തിക്കി തിരക്കിയിട്ട് റേഞ്ചൊന്നും അധികം കിട്ടുന്നില്ല. ആ എന്നാൽ ശരി എന്നാ. ഗൈസ്, അപ്പം നരൂട്ടോ വരികയാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകട്ടെ ഗൈസ്. എന്തായാലും ഇന്ന് ഞാനാണ് ഗൈസ് അവനെ കൂട്ടാൻ പോകുന്നത് ഗൈസ്. എന്തായാലും നമ്മളെ സിറ്റിയിലേക്ക് അവൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഒരു കാര്യം ചെയ്യാം, നമുക്കെന്തായാലും നമുക്കായിട്ട് തന്നെ പോയി കൂട്ടാം. അതിന് മുന്നേ ഗൈസ്, നമ്മൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. കമൻറ്റ് ചെയ്യാനോ ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. സോ ഗൈസ്, എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുക കേട്ടോ ഗൈസ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം അപ്പുറത്ത് പോയി നിൽക്കാം കേട്ടോ ഗൈസ്. ഇവിടെയാണ് നമുക്ക് നിൽക്കേണ്ടത്. ട്രെയിൻ എന്തായാലും ഇപ്പോൾ വരും ഗൈസ്, കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നാൽ മതി. എന്തായാലും ആവട്ടെ, നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം ഗൈസ്. ആ എന്തായാലും ആവട്ടെ, ഇപ്പം ട്രെയിൻ വരും ഗൈസ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ പോരെ ഗൈസ്. ഇതെന്ത് ഗൈസ് ട്രെയിൻ വരാത്ത? ഓ ഗൈസ്, ദേ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ ഗൈസ്, ദേ വരുന്നുണ്ട്. അപ്പം എന്തായാലും നരൂട്ടോ ഈ ഒരു ട്രെയിനിലാണെന്നാണ് പറഞ്ഞത്. ഇതിലായാൽ മതിയായിരുന്നു ഗൈസ്. ഇനിയിപ്പോൾ വേറെ വല്ല ട്രെയിനുണ്ടോയെന്ന് ആർക്കറിയാം ഗൈസ്. ആ എന്തായാലും നമുക്കൊന്ന് നോക്കി നോക്കാം, ഈ ട്രെയിൻ ഫുൾ അരിച്ച് പെറുക്കാം ഗൈസ്, ഇതിലാണോ നരൂട്ടോ ഉള്ളതെന്ന്. ഗൈസ്, അപ്പോൾ അതായത് ട്രെയിൻ നിർത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് തപ്പൽ തുടങ്ങാം ഗൈസ്. സോ ഗൈസ്, നമുക്ക് നോക്കി നോക്കാം. ഹായ് ജാക്ക്. ആ ഗൈസ്, ഇതിൽ തന്നെയാണ് ഗൈസ് നമ്മുടെ നരൂട്ടോ ഉള്ളത്. ആ ഞാൻ എന്തായാലും ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ നിന്റെ വീട്ടിലോട്ട് പോവല്ലേ? ആ പോവാ പോവാ. ആ അപ്പം എന്തായാലും വാ, നമുക്ക് വേഗം പോവാം. അല്ല, നടന്നിട്ടാണോ നീ വന്നത്, അല്ല ഓട്ടോറിക്ഷയിലാണോ? ഏയ്, എന്റെ കയ്യിൽ വണ്ടിയുണ്ട്. ആഹാ, നിന്റെ കയ്യിൽ വണ്ടിയുണ്ട്. ഏതാ വണ്ടി? വണ്ടി ഏതാന്ന് വെച്ചാൽ വണ്ടി ലംബോർഗിനിയാണ്. ഓ ലംബോർഗിനിയോ? ഏതാ കളറ്? കളറ് ദേ ഈ ഒരു കളറ്. ഓ എന്റെ ഫേവറേറ്റ് കളറായ ഓറഞ്ച് കളറാണോ? പിന്നെ അല്ലാതെ വാടാ, നമുക്ക് വേഗം പോകാം, വേഗം വന്ന് കയറാൻ നോക്ക്. ഞാൻ ദേ വന്ന് കയറുന്നു. അല്ലടാ, വീട്ടിലിപ്പോൾ ആ കുട്ടിയൊക്കെ ഉണ്ടോ? ഏത് കുട്ടി? ആ ചെറുതില്ലേ നിന്റെ കൂടെ? ആ ഷിൻചാനോ? ആ അതന്നെ. ആ അവനുണ്ട് ഇപ്പോഴും. ആ അവിടെ തന്നെ ഉണ്ട്. അവന് പിന്നെ ഏറ്റവും ഇഷ്ടമാണ് PC-യിലിരുന്ന് കുത്തി കളിക്കുക. നിന്റെ PC നാശാവൂടാ. അത് മിക്കവാറും കേടാവാനായിട്ടുണ്ട്. എടാ നരൂട്ടോ, ഇതാണ് എന്റെ വീട്. ഓ നീയാളൊരു റിച്ച് തന്നെയാണല്ലോ. പിന്നെ അല്ലാതെ നോക്കിക്കേ, എന്റെ കയ്യിൽ പിന്നെ പോരാത്തതിന് ഗ്യാരേജിന്റെ ഉള്ളിലും ഉണ്ട് ഒരു കാറ്. അതേതാ? അത് നിസാൻ GTR. അതെന്താ ഈ കളറിന്? ഓ എന്റെ ഫേവറേറ്റ് കളറാണല്ലോ.
അതന്നെ. വാ, ഞാൻ നിനക്ക് ആ ഷിൻചാനൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഷിൻചാനൊക്കെ ഞാൻ വീഡിയോ കോളിലല്ലാണ്ട് കണ്ടിട്ടില്ല. ആ, എന്തായാലും വാ. ഫെലിക്സ് ഒക്കെ ഉണ്ട്. എൻ്റെ അനിയന്മാർ രണ്ട് പേരുണ്ട്. ഇവന്മാരിത് എവിടെ പോയി കിടക്ക? ആ, ഒന്ന് വിളിച്ചു നോക്കാം. ഷിൻചാനെ, ഫെലിക്സേ.
എന്തുവാടേ, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ അല്ലാതെ. ഇതാരാ, നരൂട്ടോയോ?
പിന്നല്ലാതെ, നമ്മുടെ ചെങ്ങായി ഇങ്ങോട്ട് വന്നിരിക്കണം. ഹായ് ഫെലിക്സ്.
ആ, ഹായ് നരൂട്ടോ.
ഗൈസ്, അപ്പോൾ അതായത് നമ്മുടെ ഷിൻചാനും വന്നിരിക്കുകയാണ്.
എന്താ അണ്ണാ കളിക്കാൻ സമ്മതി? ഹായ്, ഇതാരാ? നരുട്ടോ ചേട്ടൻ. ആ, എത്ര കാലം കണ്ടിട്ട്. How, Naruto ചേട്ടനെ കണ്ടല്ലോ. അപ്പൊ എന്തൊക്കെയുണ്ട് നരുട്ടോ ചേട്ടാ, സുഖല്ലേ?
പിന്നല്ലാതെ, എനിക്ക് പരമസുഖം.
എന്തായാലും അണ്ണാ ഞങ്ങളൊന്ന് സംസാരിച്ചിരിക്കട്ടെ എങ്കില്.
എന്തേലും ചെയ്യെങ്കിൽ.
ആ ശരി, വാ നരുട്ടോ ചേട്ടാ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ പോരാത്തിന് കുറേ കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്.
എന്താണാവോ കാര്യം?
ഞാനേ അനിമ കണ്ട എത്ര എപ്പിസോഡായി എന്നൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
ആ ആ, എന്തായാലും എന്തെങ്കിലും ചെയ്യ്. ഞാനേ പുറത്ത് പോയിട്ട് തരാം. ആ, എങ്കിൽ ശരി ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഹോട്ടലിൽ പോകാം. കാരണം നമ്മുടെ നരൂട്ട വന്നതായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ മേടിച്ചു കൊടുക്കണ്ട ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് തിന്നാനായിട്ട് വല്ലതും മേടിക്കാൻ വേണ്ടി പോകട്ടെ ഗൈസ്. ബേക്കറിയിലോട്ട് എങ്ങോട്ടേലും എന്തെങ്കിലുമൊക്കെ തിന്നാൽ മതി. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോകട്ടെ ഗൈസ്. ഹാ, എന്തായാലും കടയൊന്നും തുറന്നിട്ടുണ്ടാവില്ലെന്ന് തോന്നുന്നു. ആ, തുറന്നിട്ടൊക്കെ ഉണ്ടാവും ഗൈസ്, വൈകുന്നേരമല്ലേ. അപ്പോൾ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം നമ്മുടെ കടയിലോട്ടങ്ങ് പോകാം കേട്ടോ ഗൈസ്. അയ്യോ ഗൈസ്,
വണ്ടി നിർത്ത്.
അയ്യോ ഗൈസ്, ഇവന്മാരിതെന്താ പറയുന്നത്?
വണ്ടി നിർത്ത്. ലംബോർഗിനി ആണല്ലോ. അപ്പം ഏതോ കാശുകാരൻ തന്നെ, ഇവൻ്റെ കാശ് മുക്കാം.
എന്താ സാറേ?
അയ്യോ, ഇത് ജാക്കാണല്ലോ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാലും.
എന്താ സാറേ?
വണ്ടീൻ്റെ ബാക്കിൽ എന്താ ഒരു കുന്ത്രാണ്ടം വെച്ചിരിക്കുന്നത്? വണ്ടി മോഡിഫൈഡ് ആണ്. അപ്പം എന്തായാലും വന്നേ.
എങ്ങോട്ട് വരാൻ? ഇത് ഓൾറെഡി ഈ ഒരു കമ്പനി ഞാൻ മേടിച്ച സമയത്ത് കമ്പനി ഇങ്ങനെ വെച്ച് തന്നതാണ്, അല്ലാതെ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തതൊന്നുമല്ല.
എന്താണെങ്കിലും അങ്ങനെ ഒരു സാധനം വണ്ടിയിൽ വെക്കാൻ പാടില്ല എന്ന് നിനക്കറിയുന്നല്ലേ? വണ്ടി മോഡിഫൈഡ് ചെയ്യാൻ പാടില്ല.
എന്താണെങ്കിലും സാറേ, ഞാൻ വരില്ല.
മര്യാദയ്ക്ക് വന്ന് വണ്ടി കയറിക്കോ, ഇല്ലെങ്കിൽ നിന്റെ വണ്ടി ഞങ്ങൾ നശിപ്പിക്കും.
മര്യാദക്ക് വന്ന് വണ്ടി കയറിക്കോ. എൻ്റെ പൊന്ന് സാറേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഈ വണ്ടിയിൽ ഞാനൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് ഓൾറെഡി ഉള്ളതാന്ന് പറഞ്ഞ് സാറിന് മനസ്സിലാവില്ലേ?
ഇല്ലടാ, മനസ്സിലാവില്ല. എനിക്കിച്ചിരി മനസ്സിലാകൽ കുറവുണ്ട്. മര്യാദയ്ക്ക് നിന്റെ വണ്ടി തന്നെ കയറിപ്പോക്കോളൂ.
ഞാൻ ഇപ്പോൾ വണ്ടിയിൽ കയറുന്നില്ലേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ വണ്ടിയിൽ കയറൂല സാറേ.
മര്യാദയ്ക്ക് കയറടാ.
അയ്യോ ഗൈസ്, ഗൈസ്, ദൈവന്മാരെ എന്നെ അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ജയിലിലിട്ട് ഗൈസ്.
നിനക്കറിയോ, ഞങ്ങൾ CI സാറിനെ അങ്ങ് തല്ലി മൂപ്പരെ ഓർമ്മയൊക്കെ അങ്ങ് കളഞ്ഞ്. ആ CI sir ചോദിച്ചപ്പോൾ നീയാന്നാ പറഞ്ഞേ, അതുകൊണ്ട് നിന്നെ പിടിച്ച് ജയിലിലിടാൻ പറഞ്ഞു.
അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ CI സാറിനെ.
അതല്ലടാ പൊട്ട പറഞ്ഞേ. അതുകൊണ്ട് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ഞങ്ങൾ നിന്നെയാണ് ഇരയായി നോക്കിയത്. നിന്നെ കുറേ കാലമായി പിടിക്കണം പിടിക്കണമെന്ന് വിചാരിക്കുന്നു.
എൻ്റെ പൊന്ന് സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ എന്നെ വെറുതെ അറസ്റ്റ് ചെയ്തത്?
നീ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരുടെ മുന്നിൽ നീ കുറ്റക്കാരനാണ്.
അത് മനസ്സിലാക്കി ഇവിടെ അങ്ങ് മിണ്ടാണ്ടിരുന്നോ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ.
ഞാൻ മിണ്ടാതിരിക്കലോ.
അങ്ങനെയാണോ? എങ്കി ഇപ്പൊ
അയ്യോ ഗൈസ്, ദൈവന്മാരെന്നെ അടിക്കുന്നു. അയ്യോ സാറേ ഒന്ന് വിട് സാറേ, സാറേ എന്ത് സാറേ അടിക്കല്ലേ സാറേ. അയ്യോ അയ്യോ ഗൈസ്, ദേ എന്നെ അടിക്കുന്നു ഗൈസ്. അയ്യോ എൻ്റെ കയ്യൊക്കെ പൊട്ടി ചോര. അയ്യോ രക്ഷിക്കണേ, ആരേലും രക്ഷിക്കണേ. അയ്യോ ഗൈസ്, ഗൈസ് നല്ല അടി അടിച്ച് ഗൈസ്. എൻ്റെ അമ്മോ എൻ്റെ കൈ ഗൈസ്, ഇവന്മാർ നല്ല അടിയാണ് കേട്ടോ അടിച്ചത്. എന്തേലും ആവട്ടെ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം ഗൈസ്. എന്തായാലും ആരേലും എന്നെ രക്ഷിക്കാൻ വേണ്ടി വരും, അത് ഉറപ്പാണ് കേട്ടോ ഗൈസ്. ഗൈസ് ജാക്ക് പോയിട്ട് നേരം കുറേ കേട്ടോ ഗൈസ്. അപ്പം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ജാക്കിനെ ആരെങ്കിലും കണ്ടോന്ന് ചോദിച്ചു നോക്കാം കേട്ടോ ഗൈസ്. ചിലപ്പോൾ കടയിൽ വല്ല തിരക്കോ, ഏത് കടയിലാണ് പോയെന്നൊക്കെ നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കാം ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് ഇവിടെ അതേ സൈക്കിളിൽ ചേട്ടൻ പോണ്ട്. ചേട്ടാ നിങ്ങൾക്ക് ജാക്കിനെ അറിയോ?
ആ അറിയാലോ, ഗുണ്ട ജാക്കല്ലേ? ആ ജാക്കേട്ടനൊക്കെ നമുക്കറിയണല്ലേ.
ആ നിങ്ങൾ ജാക്കിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടിരുന്നോ?
ഇല്ലല്ലോ, ജാക്കിനെ എവിടെയും കണ്ടില്ല. പക്ഷേ ജാക്കിൻ്റെ ആ കാറില്ലയോ ലംബോർഗിനി, അത് പോലീസ് സ്റ്റേഷൻ്റെ മുൻപിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലോ?
അത് അവിടെ ചെന്ന് അന്വേഷിച്ചാൽ ഒന്ന് അറിയാൻ പറ്റുന്നുണ്ടാവും. പുള്ളിയുടെ മെയിൻ സ്ഥലം അത്. പിന്നെ പോരാത്തിന് ഗുണ്ടയല്ലേ, പോലീസുകാർ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് വേർപ്പിക്കേ.
ആ എങ്കിൽ ശരി ചേട്ടാ, thanks.
ആ welcome മോനെ.
ഗായ്സ് അപ്പോൾ എന്തായാലും ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജാക്കിൻ്റെ വണ്ടി പോലീസ് സ്റ്റേഷൻ്റെ മുൻപിൽ കണ്ടു എന്നൊക്കെയാണ് ഗൈസ്. എന്നാലും ഗൈസ് ആ പോലീസുകാർക്ക്, ഇവിടുത്തെ പോലീസുകാർക്ക് ഇച്ചിരി കൂടുതലാന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തേലും ആട്ടെ, എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ. അവിടെ എങ്ങാനും ജാക്ക് ഉണ്ടെങ്കിലോ ഗൈസ്, ഒന്ന് നോക്കിയോക്കാം ഗൈസ്. ദേ ജാക്കിൻ്റെ ലംബോർഗിനി ഗൈസ്, ഇത് അവൻ്റെത് തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് പോയി നോക്കാം. സാറേ.
എൻ്റെ അമ്മ മരഭൂതം.
മരഭൂതമല്ലേ, ഞാൻ നരൂട്ടോയാണ്.
ആ നീയായിരുന്നു, എന്താ കാര്യം?
സാറെന്തിനാ ജാക്കിനെ അറസ്റ്റ് ചെയ്ത്?
കേസുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യും.
എടാ അവന് നോണ പറയണം, അവർ ഇല്ലാത്ത കേസിനാണ് എന്നെ അറസ്റ്റ് ചെയ്ത്, എന്നെ ഒന്ന് രക്ഷിക്ക്. ഓഹോ, ഇല്ലാത്ത കേസിന് അറസ്റ്റ് ചെയ്തല്ലേ?
നിനക്കെന്താ, നീ അവൻ്റെ ആരാ?
ഞാൻ അവൻ്റെ ആരായാലും നിനക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ.
മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങളെ സ്വഭാവം മാറും. ഇപ്പൊ തന്നെ പറയാ, വേഗം ഇവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയിക്കോ. ജാക്കിൻ്റെ കാര്യം നീ നോക്കേണ്ട ആവശ്യമില്ല, അവനിനി ജീവിതകാലം മുഴുവൻ അതിനുള്ളിലാവും. ഞങ്ങളാ പറയുന്നത്.
അങ്ങനെ അങ്ങ് നിങ്ങൾ തീരുമാനിച്ചാലോ? പിന്നെ അതൊന്നും ഇവിടെ പ്രസക്തിയുള്ള കാര്യമല്ല. ഞാനിവിടെ ഉണ്ടെങ്കിൽ ജാക്കിന് ഒന്നും സംഭവിക്കില്ല.
അത് നീ അങ്ങ് പറയല്ലേ, നീ അതിനാരാ?
ഞാൻ നരുട്ടോ. എന്നാ പിടിച്ചോ. അല്ല പിന്നെ അവൻ വലിയ ആളാവാൻ നിൽക്കുന്നത്. ഇവിടുത്തെ എല്ലാ പോലീസുകാരും ചാവട്ടെ, ഇവനെയും കൊല്ലട്ടെ. അല്ല പിന്നെ ആ ഇവിടെ വരുത്തിയിരിക്കണ്ടല്ലോ. ഹേയ് നരുട്ടോ, അവനൊന്നും ചെയ്യണ്ട, അവൻ നമ്മളുടെ ആളാ. ഇവൻ നമ്മളുടെ ആളാ.
അതെ, ഞാൻ നിങ്ങളുടെ ആൾ തന്നെയാണ്. CCTV ഒക്കെ ഞാൻ ക്ലിയർ ചെയ്തോളാം.
ആ എങ്കിൽ ശരി, നീ CCTV ഒക്കെ ക്ലിയർ ചെയ്താൽ മതി. എടാ വാടാ ജാക്കേ, നമുക്ക് പോകാം.
ആ ദേ ഞാൻ വരുന്നു.
വാ, നിന്നെ ഞാൻ രക്ഷിച്ചോണ്ടേക്കോളാം. എന്തായാലും ആവട്ടെ, വാടാ നമുക്ക് വേഗം ഇനി വീട്ടിലോട്ട് പോകാം. ആ അവിടെ ഷിൻചാനൊക്കെ ഉണ്ടാവും എന്തായാലും. ആ ആ ഇനി ഫുഡൊക്കെ പിന്നെ മേടിക്കാം. എങ്കിൽ ശരി. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ അന്നത്തെ വീട് എന്തായാലും ഇവിടെ അതിന്റെ പഠിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട ഗൈസ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.